സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ അഖിൽമാരാറിൻ്റെ ബപ്പ ബ കളി. എന്ത് തന്നെ ആയാലും അഖിൽമാരാർ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. ഇന്ത്യയിലിരിക്കുന്ന സമയത്ത് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്താ ചെയ്യാതെ അപ്പുറത്ത് പോയിട്ട് കിടക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും മോനെ എന്നുള്ളതാണ് ആദ്യം നിന്നോട് പറയാനുള്ളത്. കാരണം നീ അഹംഭാവം അഹംഭാവങ്ങളുടെ മൂർത്തി രൂപമാണ്. ഈ അഖിൽമാരാർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അല്ലേ? ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് മുതൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഈ അഖിൽമാരാർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഒരു നിർണായക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള വിവാദ പ്രസ്താവനകൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യൻ മിലിറ്ററീനെ കൊണ്ട്, പട്ടാള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട്. കാരണം അവരെങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അത്രയും ഡേഞ്ചറായിട്ടാണ് ജീവൻ തന്നെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ ആ പിന്നെ അതിർത്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ആ അതിർത്തിയിൽ നിൽക്കുന്നത് അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് മക്കളെ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഉറങ്ങുന്നത്. മോനെ, നീ ഇതൊന്നും അറിയുന്നില്ലേ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലേ? ഏ പിന്നെ നീ എന്ത് ബെഡോ വർത്താനാ നീ പറയുന്നത്? ഇവിടെ നിന്നും കൊണ്ട് ഇവിടെ ഇവിടെയുള്ള ഇന്ത്യൻ മിലിറ്ററിക്ക് സപ്പോർട്ട് ചെയ്യാതെ അപ്പുറത്തോൻ്റെ അങ്ങട്ടേലെ അയൽവക്കം പോയിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിന്നെ പോലെയുള്ള ആൾക്കാരെ മാത്രം വിജയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെ, കഷ്ടം തോന്നുന്നു. ഇത്രയും വിവരമില്ലാതെ, വിവരവും കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉണ്ട് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അത്രക്കും ആ വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്ന് നീ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ നടന്നത് അല്ലേ? ഏ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, നമ്മൾ ഭക്ഷണം മര്യാദയ്ക്ക് നമുക്ക് ഭക്ഷണം, അതുപോലെ തന്നെ സുഖമായിട്ട് ഉറങ്ങൽ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ്? അവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ കാവൽ കിടക്കുന്നത് കൊണ്ട്. അവിടെയുള്ള, അതായത് നമ്മളെ ഇന്ത്യൻ പട്ടാളക്കാർ അവിടെ കാവൽ കിടക്കുന്നത് കൊണ്ട് നമ്മളെ പോലെയുള്ള ആൾക്കാർ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അവരെയാണ് ആദ്യം സല്യൂട്ട് ചെയ്യേണ്ടത്. ആ ഇന്ത്യൻ പട്ടാളത്തിനെ ആദ്യം സല്യൂട്ട് ചെയ്യണം. എന്നിട്ട് മോൻ എന്താ ഇവിടുന്ന് പറഞ്ഞത്? എന്നിട്ട് അത് ഭയങ്കര പ്രശ്നമായതിന് ശേഷം പോസ്റ്റ് മുക്കുക. പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ പറഞ്ഞിട്ടില്ല എന്ന് പറയാം. ശരിക്കും നിന്റെ അച്ഛൻ ഒറ്റ ഒന്നാണോ എന്നുള്ളതാണ് ഇപ്പം സംശയം. ഏ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ഏ നീ എന്താ വിചാരിച്ചത്? ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ലതിനെ നല്ലതാക്കാനും കെട്ടതിനെ കെട്ടതാക്കാനും ഭയങ്കര കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. നല്ലത് ചെയ്തു കഴിഞ്ഞാലും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, മോശം ചെയ്തു കഴിഞ്ഞാലും നല്ല പിന്നെ ഇങ്ങനത്തെ വൃത്തികേട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം പ്രത്യേകിച്ചിട്ട് ഇപ്പം ഇന്ത്യ പാക് യുദ്ധം വരെ നടക്കും എന്നുള്ള ഈ ഒരു അവസരത്തിൽ നീ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നീ തന്നെ ഒന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പം ശരി എന്നാൽ.